സാധാരണ ഞാൻ ചർമ്മമുഴ വന്നു കഴിഞ്ഞാൽ അതിന് ശാസ്ത്രീയത ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ പശുക്കൾക്ക് ഞാനത് കൊടുത്തിട്ട് മാറിയിട്ടുണ്ട്.
ആ അതെ.
ഇവരിപ്പോൾ ഇവിടെ പുല്ല് തീരാറായി കഴിയുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, ഇപ്പോൾ ഇവിടുത്തെ വീട്ടിലെ ചേച്ചിയുണ്ട്, പിന്നെ അവിടുത്തെ ഒരു രവിച്ചേട്ടനുണ്ട്, അവരൊക്കെ അങ്ങനെ അഴിച്ചുകൊണ്ട് പോകും. പിന്നെ അഴിച്ചപടി വീട്ടിലേക്ക് ഓടും.
ആ, ഓട്ടം കൂടുതലല്ലേ?
ഓട്ടം കൂടുതലാണ്. അപ്പോൾ ഈ വാലും പൊക്കി പിടിച്ച് ഓടണ നേരത്തെ പിള്ളേരും നാട്ടുകാർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
ആ,
പുള്ളീനോടാണ് കൂടുതൽ സ്നേഹമെന്ന് പുള്ളിക്ക് തോന്നണം, തോന്നിപ്പിക്കണം.
സ്നേഹം തോ ഓ തോന്നിപ്പിക്കണം അല്ലേ? അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇരുപത് നാടൻ പശുക്കളുള്ള ഒരു കർഷകനെയാണ്.
സാധാരണ
പേര് അയ്യപ്പൻ എന്നാണ്. നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ചേട്ടന് ഏതൊക്കെ നാടൻ പശുക്കളുണ്ട്?
ഇപ്പോൾ ഒരു അഞ്ചോ ആറോ വെറൈറ്റി പശുക്കളുണ്ട്, നാടൻ പശുക്കൾ.
ആറ് ആറ് പശുക്കൾ. കുഴപ്പമില്ല.
ആറ് ആറ് ഇത് എന്താണ് ആറ് ആറ് വെറൈറ്റി ആയിട്ടുള്ള പശുക്കളുണ്ട്.
ആ, വെറൈറ്റി ആയിട്ടുള്ള. ആ ആ
ഇപ്പോൾ ഇത് ഉംബ്ലാച്ചേരി പശുവാണ്.
ആ ഇതൊരു വെറൈറ്റി പശുവാണ്. ഇത് തമിഴ്നാട്ടിലല്ലേ?
അതെ അതെ, തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലൊക്കെ കാണപ്പെടുന്ന പശുവാണ് ഉംബ്ല.
തമിഴ്നാട് പശുവാണ് അല്ലേ? ആ, ഓക്കെ. ഈ ഒരു പശുവിന്റെ പ്രത്യേകത ഒന്ന് പറയാമോ? അത്
ഇതിന് പാല് ഒരു സാധാരണ തമിഴ്നാട് പശുക്കൾക്ക് പാല് കുറവാണ്, വലിപ്പം കൂടുതലായിരിക്കും.
ആ,
കേരളത്തിലെ പശുക്കളെ അപേക്ഷിച്ച് വലിപ്പം കൂടുതലായിരിക്കും നാടൻ പശുക്കൾ.
അതായത് നാടൻ പശുക്കൾ അല്ലേ? ഓക്കെ.
ഈ ഒരു ഗീറിൻ്റെയൊക്കെ ഒരു വലിപ്പം, അത്രയും വലിപ്പമില്ലെങ്കിലും ഏകദേശം ആ വലിപ്പത്തിലേക്ക് വന്ന പശുക്കളാണ് കാങ്കയം പോലത്തെ പശുക്കൾ.
ആ ആ ആ
ഇത് അതിനേലൊരു ഇത്തിരി കൂടി ഷോർട്ട് സൈസായിരിക്കും. പാലുണ്ടാവും, ഒരു നാല് നാലര ലിറ്റർ അഞ്ച് ലിറ്ററോളം പാലുണ്ടാവും ഈ പശുക്കൾക്ക്.
അത് രാവിലെ മാത്രത്തെ അതുണ്ട്, രണ്ട് നേരം കൂടെ കൂടി.
അല്ല അല്ല, രണ്ട് നേരവും കൂടിയിട്ട് രണ്ട് നേരവും കൂടി നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും.
ആ
എൻ്റെ വീട്ടിൽ നേരത്തെ ഒരു പശു ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മേടിച്ചാണത്.
ഇവിടെ ഒരു പെരിയാക്കുളം നിപ്പുണ്ടേ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പശു.
ഇവക്കിപ്പോൾ ഒരു നാല് നാല് വയസ്സോളം പ്രായമുണ്ട്.
ആ, പ്രായമുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മാസം ചേനയുണ്ട്.
ആ, ചേനയുണ്ട്.
ഇവർക്ക് ആദ്യത്തെ ചേനയിൽ ഒരു ആറ് മാസം ചേനയിൽ നിൽക്കുമ്പോൾ ഇവർക്ക് ചർമ്മമുഴ വന്നാണ്.
ആ, ചർമ്മം മുഴയോ?
അന്ന് എൻ്റെ അതെ തന്നെ ചമ ലംപി സ്കിന്നില്ലേ, അതിൻ്റെ പാടാണത്.
ആ ആ ആ ഈ ഒരു ഇതല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ഓക്കെ. ആ,
അപ്പോൾ അത് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ വന്നാണ്. ഈ ചർമ്മമുഴ തന്നെ രണ്ട് തരമുണ്ട്.
നമ്മുടെ നാടൻ പശുക്കൾക്കും വരൂലേ?
വരും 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 വരും. അപ്പോൾ ഇത് അല്ല, അന്ന് എൻ്റെ കയ്യിലായിരുന്നില്ല.
അപ്പൊ അപ്പൊ എന്താ ചെയ്തേ ചേട്ടനപ്പൊ? ആ,
അന്നിത് എനിക്ക് ഈ പശുവിനെ ഒരാൾ ഫ്രീ ആയിട്ട് തന്നാണ്, സുരേഷ് എന്ന് പറഞ്ഞ് എടപ്പള്ളിയിലുള്ളൊരു ചേട്ടൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നാണ്.
ഫ്രീ ആയിട്ട് തന്ന. ആ ആ ആ ആ
അപ്പോൾ ഈ പശുവിന് ഏഴ് മാസം ചെനയുള്ളപ്പോൾ, കഴിഞ്ഞ ചെനയിൽ ഏഴ് മാസം ചെനയുള്ള സമയത്താണ് ഇതിന് ചർമ്മമുഴ വന്നത്.
ആ ആ ആ ആ
വന്നത് വല്ലാണ്ട് ഒരുപാട് ഇങ്ങനെ കുരുക്കളും ഇതൊക്കെ വന്ന് പുള്ളി ചെനയിലും കൂടി ആയി കഴിഞ്ഞപ്പോൾ പുള്ളി കിട്ടൂല, ചത്തു എന്നൊക്കെയുള്ളൊരവസ്ഥയിലൊക്കെ നിൽക്കുകയായിരുന്നു.
ആ അതെ അല്ലേ?
പിന്നെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ടും പിന്നെ ഇവർക്കൊരു പ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ടും
ആ, അതെ. നാടൻ പശുക്കൾക്ക് പൊതുവേ നല്ല പ്രതിരോധശേഷിയാണ് ഏത് കാലാവസ്ഥ അല്ലേ?
അതന്നെ അതന്നെ അങ്ങനെ ഒരു അതന്നെ അതന്നെ അങ്ങനെ ഒന്ന് രക്ഷപ്പെട്ട് വന്നാണ്.
ആ
ഇപ്പോൾ ഒരു ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് ഒരു നാല് മാസത്തോളമായിട്ടുണ്ട്. ചെന പിടിപ്പിക്കണതിന് മുമ്പ് സാധാരണ ഞാൻ ചർമ്മമുഴ വന്നു കഴിഞ്ഞാൽ അതിന് ശാസ്ത്രീയത ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ ആ അതെ
പക്ഷേ എൻ്റെ പശുക്കൾക്ക് ഞാനത് കൊടുത്തിട്ട് മാറിയിട്ടുണ്ട്.
അതെ അല്ലേ? എന്ത് മരുന്ന്?
ഞാനത് വെറ്റില ഒരു പത്ത് വെറ്റില മേടിക്കും, പത്ത് വെറ്റില, പത്ത് കുരുമുളക്, പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, പച്ചമഞ്ഞൾ, ഇതെല്ലാം കൂടി അരച്ചിട്ട്, ഏ അല്ല അല്ല കറുത്ത കുരുമുളക്, ഇത് എല്ലാം കൂടി അരച്ചിട്ട് ഒരു ഉണ്ടയൊക്കെയിട്ട് വായിൽ വെച്ച് കൊടുക്കാറ് പതിവ്.
ആ ആ ആ ആ പച്ചക്കുരുമുളകാണോ? പച്ചക്കുരുമുളകാണോ? ആ ആ
പിന്നെ പഴുക്കാറ് പഴ അങ്ങനെ പൊട്ടി അങ്ങനെ പഴുക്കണ ഒരവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ച് തേക്കും.
ആ തേക്കും ഉള്ളി കവർ ചെയ്യും.
അപ്പോൾ സാധാരണ അങ്ങനെ പാടൊക്കെ മാറിപ്പോവാറുണ്ട്.
ആ ആ
പക്ഷേ ഇയാൾ ഇയാളുടെ അസുഖം മാറിയതിന് ശേഷമാണ്, മുറിവൊക്കെ മാറിയതിന് ശേഷമാണ് എനിക്ക് കിട്ടണില്ല. ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടണത്.
ആ
പിന്നെ ഞാനിത് വിൽപ്പനയ്ക്കുള്ളതൊന്നുമല്ല, ഞാൻ വളർത്തണതാണ്.
ആ ആ സ്വന്തം
ഇപ്പോൾ എനിക്ക് പുള്ളിയായിട്ട് തന്നതുമാണ്. അപ്പോൾ പിന്നെ എന്തായാലും നിൽക്കട്ടെ. ഇനിയിപ്പോൾ എനിക്കിത് ഇത് ഇതാണെന്ന് എനിക്കറിയാലോ. ഇനിയിപ്പോൾ വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം, നമ്മളൊരു വിൽപ്പനയ്ക്ക് ഇടുമ്പോഴാണല്ലോ പ്രശ്നം തന്നെ.
പ്രശ്നം തന്നെ.
ഇതിപ്പോൾ ഞാൻ വളർത്താൻ നേരത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
ആൾ ഭയങ്കര സാധുവാണ്.
സാധുവാണ്. ഓക്കെ.
ഒരു മൂന്നര ലിറ്ററോളം പാല് പുള്ളിക്ക് ആദ്യത്തെ പ്രസവത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അടുത്തൊരു പെരിയാർ ഇവിടെ ഉണ്ട്. ഇതാണ്, ഇതെല്ലാം വേറെ കളറാണ്. അത് ഇത് കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ അല്ലേ?
ഇവക്കിപ്പോൾ രണ്ടര വയസ്സായിട്ടുള്ളൂ.
ആ ആ
രണ്ടര വയസ്സ്, ഒരു ആറുമാസം ചൈനയിൽ നിൽക്കുകയാണ്.
ചെനയിൽ നിൽക്കുകയാണ്.
ആൾ ഭയങ്കര സാധുവാണ്.
അപ്പൊ ആളുടെ ആളുടെ പുറത്ത് ഇതുപോലെ ഇതിന് ആ
അത് ഈ ചർമ്മമുഴ ഇപ്പോൾ ഒരു രണ്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും ഇപ്പോൾ വന്നിട്ട്.
ആ ആ ആ
അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ, മുറിവൊന്നുമില്ല.
ആ ആ ചേട്ടനാ
ഞാൻ ഈ പറഞ്ഞ മരുന്ന് തന്നെയാണ് കൊടുത്തേക്കണത്, വേറെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഈ മഴയത്തും വെയിലത്തും എല്ലാം നിൽക്കണ പശുവാണ്.
അതെ. ആ ആ ഒരു മുറിവ് നല്ല ഉണങ്ങിയിട്ടുണ്ട്.
ഏ ഇത് കണ്ടോ, ഒരു മുറിവ് പോലുമില്ല. അത് തന്നെ അത് തന്നെ ഒരു മുറിവ് അങ്ങനെ ഒരു, അത് എൻ്റെ അനുഭവത്തിൽ ഈ മരുന്ന് മതി എന്നുള്ള എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്.
അടുത്ത പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഏതിനാ ചേട്ടാ?
ഇത് പശുക്കിടാവ് പുങ്കാ വടകരയാണ്.
ഓടി വടകര. അതായത്
വടകര, കോഴിക്കോട് വടകരയിലുള്ള ഒരു അവിടെ ഒരു തനി ബ്രീഡുണ്ട്. നമ്മുടെ ഈ വെച്ചൂര് പോലെ തന്നെ വടകര എന്ന് പറയുന്ന ഒരു ബ്രീഡുണ്ട്.
ആ
ഇപ്പോൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ പേടി ആൾക്ക്.
പേടി ആ ഒരു സ്ഥലത്തിന്റെ ഒരു പശു, നാടൻ പശു.
ആ ആ അതന്നെ അതെ, നാടൻ പശുവാണ്.
ആ ആ മൂരിക്കുട്ടനാണ്, കുഞ്ഞല്ലേ അത്?
അതൊരു മൂരിക്കൂട്ടനാണ്. അവന് അവന് ഇവളേക്കാളും മൂത്താണ്.
മൂത്തതാണോ? പക്ഷെ
അവനൊരു പതിനഞ്ച് മാസം പ്രായമുണ്ട്.
പ്രായമുണ്ട്. ആ അത്ര ഹൈറ്റ് വെക്കുന്നുള്ളൂ അല്ലേ?
പക്ഷെ ആള് ഹൈറ്റ് വൈക്കുള്ളൂ ഹൈറ്റ് വൈക്കുള്ളൂ.
അപ്പൊ ഇതിന് ഇത്ര ഹൈറ്റ് ഉള്ളൂ അതിന്റെ?
ഈ പശുവിനും ഇത്ര ഹൈറ്റ്, പശുവിന് ഇത്രയും കൂടി ഹൈറ്റ് വരും.
ആ
വാലൊന്നും ശരിക്കും താന്നിട്ടില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇവരുടെ പൊക്കം അങ്ങനെ അറിയണം. നമ്മൾ വാല് താന്ന് കഴിഞ്ഞാൽ പിന്നെ അധികം പൊക്കം വെക്കില്ല.
ആ ആ ആ
ഇപ്പോൾ അവൾക്ക് പൊക്കം വെക്കാനുണ്ട്, അതുകൊണ്ടാണ് വാലധികം താഴാത്തത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ്, ഒരു റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് ഒരു കിലോമീറ്റർ ഇപ്പുറത്താണ് ഇവർ നിൽക്കണത്.
ആ ആ
അപ്പോൾ ഇവരുടെ ഇവർ രണ്ടുപേരും ഇവളഴിച്ച് കഴിഞ്ഞാൽ അവൻ കൂടെ പോകുന്നുള്ളൂ, അവന് കയറ് പോലുമില്ല.
അതെ.
അപ്പോൾ ഇവിടങ്ങളിലൊക്കെ വീട്ടുകാരൊക്കെ വെള്ളം കൊടുക്കലും.
ആ
ഇപ്പം ഞാനിപ്പോൾ ഈ പറമ്പിൽ കൊണ്ടുപോയി വിട്ടതാണ്. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോയി അഴിച്ച് കെട്ടണമെന്നില്ല.
ഇല്ല,
ഇവിടുത്തെ തന്നെ ചേച്ചിമാരെ ഇപ്പോൾ പറമ്പിലൊക്കെ പുല്ലായി കഴിഞ്ഞാൽ ഇവരഴിച്ചുകൊണ്ട് പോകും, അവർക്ക് ചാണകം ആവശ്യത്തിനും ഒക്കെ ആയിട്ട് ഇവരെ ചാണകം എടുക്കാമല്ലോ.
അങ്ങനെ അല്ലേ?
പിന്നെ അതുമല്ല, അവർക്ക് അവരെ പറമ്പിൽ പുല്ലുണ്ടെന്നുണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും.
ആ ആ
ഇപ്പോൾ ഇവർക്ക് വെള്ളം കൊടുക്കണതൊക്കെ വേറെ ആൾക്കാരാണ്. ഇവരിപ്പോൾ ഇവിടെ പുല്ല് തീരാറായി കഴിയുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, ഇപ്പോൾ ഇവിടുത്തെ വീട്ടിലെ ചേച്ചിയുണ്ട്, പിന്നെ അവിടുത്തെ ഒരു ചേച്ചിയേട്ടനുണ്ട്, അവരൊക്കെ അങ്ങനെ അയച്ചുകൊണ്ട് പോകും.
അയച്ചുകൊണ്ട്
അയച്ചുകൊണ്ട് പോയിട്ട് എന്നെ വിളിച്ച് പറയും, എടാ പശു വീട്ടിൽ പറമ്പിൽ ഇപ്പം ഉണ്ടട്ടാന്ന് പറയും. അങ്ങനെ അതാണ്, അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ.
അതെല്ലേ. അപ്പൊ എല്ലാരും സഹകരിക്കുന്നോണ്ട് നമ്മൾ മൂന്നാമത്തെ പറമ്പിൽ വന്നിട്ടുണ്ട്.
ആ അതന്നെ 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 അതെ.
ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് പൂങ്ങന്നൂർ ബുള്ളിനെയാണ്. ദേ ഇതാണ് മേടിച്ചാണ്.
ഇപ്പം ഞാൻ ഈ അടുത്ത് മേടിച്ചാണ്. ആ ഏ ആൾ ഭയങ്കര ശാന്തരാണ്, ഒരു പ്രശ്നമില്ല, ആർക്കും ഹാൻഡിൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഞങ്ങളെ കാണുമ്പോ? ശാന്തമാണ് ഹാൻഡിൽ ചെയ്യാൻ.
ഇപ്പോൾ ഇവൻ്റെ കയറ് തന്നെ കണ്ടില്ലേ, ഇവൻ്റെ കയറ് തന്നെ നോക്കിയേ, ഇത് കണ്ടോ, ഇത്രയും വണ്ണം കുറഞ്ഞ കയറാണ്.
ആ ആ ആ അതുകൊണ്ട്
മഴയായതുകൊണ്ടും ചെളിയുള്ളതുകൊണ്ടാണ് ഈ കളറ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തം വെള്ള കളറാണ്.
വെള്ള കളറാണ്.
ഈ പൂഞ്ഞയുടെയും കഴുത്തിൻ്റെയും അവിടെ കറുത്ത കളറാണ്.
ആ
മൂക്കയറിൽ ഇട്ടേക്കണത് ഇവൻ വേറെ പ്രശ്നം കൊണ്ടല്ല, ഇവൻ അഴിച്ചപടി വീട്ടിലേക്ക് ഓടും, ഓട്ടം കൂടുതലാണ്.
ആ ഓട്ടം കൂടുതലല്ലേ?
അപ്പോൾ ഈ വാലും പൊക്കി പിടിച്ച് ഓടണ നേരത്തെ പിള്ളേരും നാട്ടുകാർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമല്ലോ.
ആ
ആ അതന്നെ അതന്നെ.
പേടിയായിട്ട് തോന്നും.
ഇവർ ഇവന് ഓടി വന്നെ കാണുന്ന സീനൊരു കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പേടിയാവും.
പേടിയാവും. അതെ.
പക്ഷേ ഇവൻ കളിക്കണമെന്നും ഇതിനറിയണ ആൾക്കാർക്ക് കുഴപ്പമില്ല, അല്ലാത്തൊരു ഇപ്പോൾ റോട്ടിൽ കൂടി കൊണ്ടുവരാൻ നേരത്ത് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ട് തോന്നും.
ആ കുഴപ്പമില്ല. ആ
ഇത് കപില എന്ന് പറയും. ഈ കാസർഗോഡ് കൊള്ളലിലും മലനാട് ഗിഡയിലൊക്കെ പശുക്കളിൽ ചില പ്രത്യേകതകളോടുകൂടി ജനിക്കുന്ന പശുവിനെയാണ് കപില എന്ന് പറയുന്നത്.
കപില. ആ ആ ആ ആ ആ കപില. ഈ ഒറ്റ കളർ മാത്രമാണോ?
ഒറ്റ ഒറ്റ കളറായിരിക്കും, വാല്, കുളമ്പ്, കാമ്പ്, കാളക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
ആ ആ ആ
പിന്നെ ഇവരെ കണ്ണിന് പൂച്ചക്കണ്ണായിരിക്കും, കണ്ണ് കണ്ണ് ഭയങ്കര പൂച്ചക്കണ്ണായിരിക്കും, തെളിഞ്ഞ കണ്ണായിരിക്കും.
പൂച്ചക്കണ്ണായിരിക്കും. കണ്ണിന് ഒരു പ്രത്യേകത. ആ ശരിയാലോ, പൂച്ചക്കണ്ണായിരിക്കും.
പിന്നെ ഇവർ പൊതുവേ ഒരിത്തിരി എന്താ ഒരു അങ്ങനെ പേടിക്കണ ടൈപ്പൊന്നും ആയിരിക്കില്ല, ഒരിത്തിരി ശാന്തരായിരിക്കും.
അല്ല. ആ ആ ആ
അതിവരുടെ ഒരു നേച്ചറാണ്. എൻ്റെ കയ്യിലൊരു കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു ഏഴെട്ട് കപിലകളുണ്ടായിരുന്നു, എല്ലാവരും ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ ആ
അപ്പോൾ ആ എല്ലാവരുടെയും സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പശുക്കളുടെ പോലെ പേടി അങ്ങനെയൊന്നുമില്ല, ഭയങ്കര കാമാണ് ഇവർ.
ആ ആ ശാന്തമായിരിക്കൂലേ
ഒരു അതന്നെ അതന്നെ ഇവർ ഇവരൊരു ആശ്രമ പശുക്കളെന്നൊക്കെയാണ് ഇവരെ പറയണത്, പൊതുവെ പറയണത്.
പറയുന്നത്. ആ അപ്പൊ അപ്പുറത്ത് നിന്ന് കപിലയുടെ അമ്മ പശുവാണ് ഇത്. ഇത് കണ്ടോ, അതിന് അതുപോലെ തന്നെ അതിന്റെ കണ്ണ് കണ്ടോ, നല്ല പൂച്ചക്കണ്ണ്. പിന്നെ എന്താ പറയാ, ഒറ്റ കളർ
ഇവർ ഒരു കുറേ പശുക്കൾ ജനിക്കുമ്പോഴാണ് സാധാരണ കപിലകളായിട്ട് ജനിക്കണത്.
ജനിക്കണത്. ആ
അപ്പോൾ ഞാൻ അതേപോലത്തെ തന്നെ അങ്ങനെ ജനിച്ച ബുള്ളിനെയും എൻ്റെ അടുത്തുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ ഈ കപില പശുവിൽ തന്നെ ബുള്ളിനെ മേറ്റ് ചെയ്യിച്ചിട്ട്, കപില ബുള്ളിനെ കൊണ്ട് തന്നെ മേറ്റ് ചെയ്യിച്ചിട്ട് ഉണ്ടായ കുട്ടിയാണത്.
അതെ ആ അതെ. ഇതിന് എത്ര ലിറ്റർ പാലപ്പം നമുക്ക് കിട്ടും?
ഇവക്കൊരു സ്റ്റേബിളായിട്ടുള്ള പാലാണ്. രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലിറ്റർ പ്രസവിച്ച് കഴിഞ്ഞാൽ രണ്ട് ലിറ്റർ കിട്ടും.
ആ
അത് ഒരു എട്ട് ഒമ്പത് മാസം വരെയും രണ്ട് ലിറ്റർ തന്നെ കിട്ടും.
ആ ഓക്കെ.
അത് ചെന പിടിച്ചാലും രണ്ട് ലിറ്റർ തന്നെ കിട്ടും. അത് കൃത്യം ഒരു ഒമ്പത് മാസം വരെ കിട്ടും. ഇവളുടെ പാലിനെ പാലിനേക്കാളും നെയ്യിനാണ് പ്രത്യേകത.
പ്രത്യേകത. ആ
നെയ്യും വളരെ നല്ല മെഡിസിൻ വാല്യൂ ഉള്ള നെയ്യാണെന്നാണ് പറയണത്.
മറ്റുള്ള നാടൻ പശുവിനേക്കാളും കൂടുതൽ നല്ല.
ആ അതന്നെ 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 അതെ.
ഇനിയിപ്പോ നമ്മൾ വേറൊരു പറമ്പിൽ വന്നേക്കുവാണേ. ദേ ഇവിടെ ദേ പശുക്കളുണ്ട്. ഇപ്പൊ നാല് പശുക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് അതിനെയൊക്കെ കാണാട്ടോ.
ഇത് കപിലയുടെയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ കപില പശുക്കളെയൊക്കെ ബ്രീഡേക്ക്.
കപിലയുടെ. ആ ആ നമ്മൾ അവിടെ അവിടെ വെച്ച് കണ്ടു. ഓക്കെ.
അതന്നെ അതന്നെ.
ആ
ഇവിടെ ഒരു പശുവും കൂടി ഉണ്ട്, കപിലയുടെ പശുക്കിടാവുണ്ട്.
ആ പശുക്കിടാവുണ്ട്. പക്ഷെ ഇനം വരുന്നത് ഏതാ?
ഇത് കാസർഗോഡ് ഉള്ളവനാണ്.
കാസർഗോഡുള്ള. ഇതിപ്പോ എത്ര വയസ്സായതിന്?
ഇവനിപ്പോൾ ഒരു രണ്ടര വയസ്സുണ്ട്.
രണ്ടര വയസ്സായിട്ടുണ്ട്. ക്രോസ് ചെയ്യിക്കാ
ആ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവർ ഇവ മൂന്ന് മൂന്ന് പേർക്കും ചെനയാണ്.
ഉണ്ട്. ആ ചെനയാണ്. അപ്പൊ ഇവിടെ ബുള്ളിനെ വെച്ചല്ലേ ചേട്ടൻ ക്രോസ് ചെയ്യിക്കുന്നേ?
ഓ അതെ അതെ.
എനിക്ക് അപ്പൊ സാധാരണ നമ്മൾ ഈ ബുള്ളിനെ വളർത്താനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അതിനെ മേയിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഓ
അപ്പൊ അതെങ്ങനെയാ ചേട്ടൻ കൺട്രോൾ ചെയ്യണം?
അല്ല, ഇവർക്കേ ഇവർ പശുവിനെ അപേക്ഷിച്ച് കാളകൾ ഭയങ്കര ശാന്തരാണെന്നാ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമുള്ളവരാണെന്നൊക്കെയാണ് എൻ്റെ അനുഭവം.
ആ ആ
പിന്നെ ഇവർ മേറ്റിംഗ് സമയത്ത് മാത്രം നമ്മളൊന്ന് അടുത്തേക്ക് ചെല്ലാണ്ടിരിക്കുക, അത് അതും അവരുടെ ഒരു സ്വകാര്യതേനെ നമ്മൾ മാനിക്കുക എന്നുള്ളതാണ്.
ആ അതെ അതെ ശരി. അതെ,
അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ ഇവർ ഭയങ്കര ഫ്രീ ആണ്, ഭയങ്കര ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമാണ്.
ഇവരിപ്പോൾ ഈ പറമ്പിൽ നിൽക്കാൻ നേരത്ത് പുള്ളിക്കൊരു എക്സ്ട്രാ കെയർ പുള്ളിക്ക് കൊടുക്കണം.
ആ Extra care. Okay. ആ
അവിടുത്തെ പുള്ളിനും പുള്ളിക്കാരനായിരിക്കണം ഒരിത്തിരി എക്സ്ട്രാ കെയർ.
ആ
നമ്മൾ പുള്ളീനോടാണ് കൂടുതൽ സ്നേഹമെന്ന് പുള്ളിക്ക് തോന്നണം, തോന്നിപ്പിക്കണം.
ആ സ്നേഹം തോ ഓ തോന്നിപ്പിക്കും നമ്മളല്ലേ. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? അപ്പൊ
സാധാരണ അവന് മാത്രമായിട്ട് എന്തെങ്കിലും മധുരം കൊടുക്കും.
മധുരം കൊടുക്കും.
പിന്നെ
എന്ത് നമ്മള് എങ്ങനത്തെ മധുരം
സാ മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചക്ക ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
എന്ത് വേണമെങ്കിലും കൊടുക്കാം. ചക്ക, ആ ഫ്രൂട്ട്സ്, ആ ആ ആ ആ ശർക്കര ചുമ്മാ എങ്ങനെയാണ്?
ചക്ക ച അത് തന്നെ ചക്ക, മാമ്പഴം, പഴം, ശർക്കര. ആ
വെറുതെ കൊടുക്കുക?
വെറുതെ ശർക്കര കൊടുക്കും, പിന്നെ ലഡു കൊടുക്കും, ജിലേബി കൈ കിട്ടണ എന്താണോ അത് കൊടുക്കും.
ആ ആ ലഡു കൊടുക്കും. ആ
അപ്പോൾ പൊതുവേ ഇവർ ഭയങ്കര നമ്മളോട് ഭയങ്കര വളർത്തണ ആളോട് ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമായിരിക്കും.
പശുവിനെ അപേക്ഷിച്ച് കാളകളാണ് കൂടുതലും കൂടി ഇത്തിരിയും കൂടി സ്നേഹം. ഞാനിപ്പോൾ പറമ്പിലേക്ക് രാവിലെ വരാൻ നേരത്ത് ഏറ്റവും ആദ്യം അഴിച്ച് കെട്ടേണ്ടത് ഇവനെയാണ്.
ഫസ്റ്റ് ഇതിന് തന്നെ.
ഫസ്റ്റ് ഇവനെ അഴിച്ച് നല്ല പുല്ലുള്ളിടത്ത് കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ പുല്ല് നിന്നുകൊണ്ടിരുന്നോളും.
ആ ആ
അതല്ല ഞാൻ ബാക്കിയുള്ളവരെയൊക്കെ അഴിച്ചുകൊണ്ട് പോകാൻ നേരത്ത് ഇവന് പിന്നെ ടെൻഷനാണ്, എന്നെ കൊണ്ടുപോകണില്ല, ടെൻഷനാണ്.
ടെൻഷൻ എന്നെ കൊണ്ടുപോകില്ല.
ഇവരുടെ ഒരു പൊതു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്, കാളകളുടെ പൊതു സ്വഭാവമായിട്ട്. അതേപോലെ തന്നെ നമ്മൾ തീറ്റ കൊടുക്കുമ്പോഴായാലും ഇവർക്ക് ആദ്യം കൊടുത്ത് ഇവർക്ക് വയറെറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഹാപ്പിയാണ്. ഈ പറമ്പിലേക്കണ പശുക്കളുടെ എല്ലാം ആൾ പുള്ളിയാണ്.
ആളൊരു പുള്ളി എനിക്ക് എനിക്ക് വിലയുണ്ടെന്നല്ലേ?
ആ അതന്നെ അതന്നെ അതെ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അയ്യപ്പൻ ചേട്ടൻ്റെ നാടൻ പശു വളർത്തലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.